എല്ലാവർക്കും Ambika stitching class സ്വാഗതം. ഇന്നിവിടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഞാൻ റണ്ണിങ് മെറ്റീരിയൽ എങ്ങനെ കട്ട് ചെയ്യാമെന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് സെറ്റ് വരുമല്ലോ, സെറ്റ് വരുമ്പോൾ നമുക്ക് അങ്ങനെ കട്ട് ചെയ്യാൻ പറ്റില്ല. അതേ ഇവിടെ കണ്ടോ, ഇവിടെ സെൻറ്ററിൽ ഡിസൈൻ ഉണ്ട് നമുക്ക് കണ്ടോ. ഈ സെൻറ്ററിൽ ഡിസൈൻ ഉള്ള മെറ്റീരിയൽ എങ്ങനെ കട്ട് ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് നമുക്കിത് ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. ഈ ഡിസൈനുള്ള ഭാഗമാണല്ലോ നമുക്ക് ഫ്രണ്ട്, അത് ഇനി കട്ട് ചെയ്തിട്ട് ബാക്ക് ഭാഗം മാറ്റുകയാണ് ഞാൻ. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ എടുക്കാം നമുക്ക്. ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ബാക്ക് പോർഷൻ നെക്ക് കട്ട് ചെയ്ത ഭാഗമാണ്. ഇനി ഫ്രണ്ട് ഭാഗം എടുക്കുക. അടുത്ത വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് ലൈനിങ് കട്ട് ചെയ്യണമെന്നൊക്കെ ഇടാം കേട്ടോ. ഇപ്പോൾ തൽക്കാലം ഇത് നമ്മൾ ഇതിടാണ്. നമ്മൾ കണ്ടോ, ഇത് ഫ്രണ്ട് ഭാഗമാണ്. ഫ്രണ്ട് ഭാഗത്തിന് നമ്മൾ എന്ത് ചെയ്യും, നെക്ക് കട്ട് ചെയ്യില്ല, നെക്ക് ക്യാൻവാസ് വെച്ചാണ് ചെയ്യണത് ഫ്രണ്ട് ഭാഗം. ഇതേ കണ്ടോ, ഈ ഭാഗം ഇതേ നെക്കിൻ്റെ ഭാഗം നോക്കിയിടുമ്പോൾ നെക്കൊന്നും കട്ട് ചെയ്തിട്ടില്ല നമ്മൾ. നമുക്ക് നെക്ക് നമ്മൾ ഇതൊക്കെ അറ്റാച്ച് ഫ്യൂസിങ് ടേപ്പ് വെച്ച് തന്നെയാണ് ഞാൻ ചെയ്യണത്. നമുക്ക് വളരെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല പെർഫെക്ഷനാണ്. നമുക്ക് ഫ്യൂസിങ് ടേപ്പ് വെച്ച് അയൺ ചെയ്തിട്ട് അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ഇനി ചുരിദാറിൽ അയൺ ചെയ്തൊക്കെ ഇട്ടിട്ടില്ല കേട്ടോ, അത് ഞാൻ അടുത്ത ദിവസം തന്നെ ഇടുന്നതായിരിക്കും, വീഡിയോ പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ വെക്കുക നമ്മുടെ കറക്റ്റ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ലൈനിങ്ങിൽ നമ്മൾ കറക്റ്റ് ലെങ്ത്തിനേൽ രണ്ട് ഇഞ്ച് കുറവ് വേണം നമ്മൾ എടുക്കാനായിട്ട്. ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് അല്ലെങ്കിൽ താഴേക്ക് മെറ്റീരിയലിൻ്റെ താഴേക്ക് നിൽക്കില്ല. ഇതിപ്പോൾ കറക്റ്റ് ലെങ്ത്ത് കറക്റ്റാണ്, ഇവിടെ ഇത് കറക്റ്റാണ് ലെങ്ത്ത്. ഇനി എന്ത് ചെയ്യണം, നമ്മൾ കറക്റ്റ് ഈ അളവിന് തന്നെ ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കണം നമുക്ക്. ഇപ്പം ചെറിയ സ്ലീവൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ത്രീ ഫോർത്ത് സ്ലീവാണ് ചെയ്യണേ. ഇപ്പം നമുക്ക് ചെറിയ സ്ലീവാണെങ്കിൽ ഇവിടെ കിട്ടും. അപ്പം ബാക്കിൽ നിന്ന് എങ്ങനെ എടുക്കാന്നുള്ളത് കാണിച്ചു തരാം. കണ്ടോ, ഇത് നമ്മളിത് വെച്ച് ഈ ലൈനിങ് വെച്ച് കട്ട് ചെയ്തെടുത്തു. ഇനി ബാക്ക് ഭാഗം കട്ട് ചെയ്യും. ഭാഗം കട്ട് ചെയ്യുമ്പോൾ എന്താ വേണ്ടേ, നമുക്ക് ഇതുപോലെ ഇടാം. ഒതുക്കി മടക്കണം. നമ്മളിങ്ങനെ നാലാക്കി മട രണ്ടാക്കി മടക്കരുത്. ഇവിടെ നമുക്ക് ആവശ്യത്തിനുള്ള ഭാഗം മാത്രം മടക്കിയിടാം. അപ്പൊ എന്തായി കണ്ടോ, സ്ലീവ് നമുക്ക് ഇത്രയും ഭാഗം രണ്ടാക്കി മടക്കുമ്പോൾ നോക്കിയേ, രണ്ടാക്കി മടക്കിയിട്ട് നടക്കുന്ന കട്ട് ചെയ്താൽ കണ്ടോ, അങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് നമ്മൾ ലൈനിങ് വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആണ് അതിൻ്റെ വ്യത്യാസം നമുക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ദേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗമായിട്ട് പോകും ഇവിടെ. ഇനി അതിനെ ഈ രണ്ട് ഭാഗത്തിനെ നമ്മൾ ഒന്നാക്കിയിട്ട് എടുക്കാൻ പോവാണ്. അപ്പം എന്ത് ചെയ്യണം, നമ്മൾ ഇതിനെ ഇങ്ങോട്ട് നീക്കാം, ഈ നീക്കിടാം, നമ്മുടെ ആവശ്യത്തിനുള്ള വീതിക്ക് നീക്കിടാം. അപ്പം നമുക്ക് എന്താ വെച്ചാൽ അത്രയ്ക്ക് അപ്പം തന്നെ നമുക്ക് സ്ലീവ് എത്ര ഇഞ്ച് കിട്ടുമെന്ന് നമുക്ക് തന്നെ കണക്കൂട്ടാൻ പറ്റും. നമുക്ക് കറക്റ്റ് ലെങ്ത്തിലേക്ക് ഇങ്ങനെ കറക്റ്റ് വിടുത്തിലേക്ക് ലെങ്ത്ത് ഇവിടെ നമുക്ക് കൂടുതൽ വേണം. ലൈനിങ്ങിന് രണ്ട് ഇഞ്ച് നമ്മൾ കുറവാണല്ലോ, കറക്റ്റ് ലെങ്ത്തിനേലും കട്ട് ചെയ്യാം. അപ്പം എന്തായി നമുക്കിത് ഇത്രയും ഭാഗം നമുക്ക് സ്ലീവ് കണ്ടോ, സ്ലീവ് ഇത്രയും ലെങ്ത്തിൽ നമുക്ക് സ്ലീവ് കിട്ടും. അപ്പോൾ ത്രീ ഫോർത്ത് സ്ലീവ് കിട്ടും. അപ്പോൾ എത്ര ഇഞ്ച് ത്രീ സ്ലീവ് കിട്ടും നോക്കാം നമുക്ക്. ഇവിടെ നോക്കാം കേട്ടോ. ഇതാ പതിനാറര ഇഞ്ച് സ്ലീവ് കിട്ടും നമുക്ക്. അപ്പോൾ ത്രീ ഫോർത്ത് സ്ലീവിനുള്ള ഇഷ്ടം പോലെ മെറ്റീരിയലായില്ലേ. ഇനിയിപ്പോൾ നമ്മളിത് ഇങ്ങനെ വെച്ചു ഇനി കട്ട് ചെയ്തെടുക്കാം നമുക്ക്.